നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കുറ്റിപ്പുറം മൂടാൽ empire college of സയൻസിൽ വൃക്ക രോഗികൾക്കായി ഇരുന്നൂറ്റമ്പതോളം ഡയലൈസറുകൾ വിതരണം ചെയ്തു. സമീപ പ്രദേശത്തുള്ള വിവിധ ഡയാലിസിസ് സെന്ററുകളിലേക്കാണ് ഡയലൈസറുകൾ വിതരണം ചെയ്തത്. College principal N K Muhammad Ali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് member Sabah P, director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി കരീമത്ത് എൻ കെ നന്ദി അറിയിച്ചു. ഡയാലിസിസ് സെന്റർ പ്രതിനിധികളായ മധുസൂദനൻ വി, സാലി പി, സലാം വളാഞ്ചേരി, അസറുദ്ദീൻ എന്നിവർ ഡയലൈസറുകൾ ഏറ്റുവാങ്ങി.
എംപയർ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ മൂടാലിൽ എംപയർ കോളേജ് എന്നൊരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം അന്ന് തന്നെ നമ്മൾ സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധത കാത്തു സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ. സ്വാഭാവികം ആരോഗ്യ മേഖല ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇപ്പോൾ തന്നെ പല രീതിയിലുള്ള പനികൾ നമ്മുടെ സമൂഹത്തിൽ വന്ന് ചില മരണങ്ങൾ തന്നെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ സംഭവിച്ചിരിക്കുകയാണ്.
നാം ഇന്നിവിടെ എംപയർ കോളേജ് ഓഫ് സയൻസിൻ്റെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിന് നൽകുന്ന കിഡ്നി രോഗികൾക്കുള്ള ഒരു സഹായം എന്ന രീതിയിൽ ഡയാലിസിസ് മെഷീൻ നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മൾക്ക് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള സഹോദരിമാരായിട്ടുള്ള ആളുകൾക്ക് ഒരു കാരുണ്യത്തിൻ്റെ പവ ഒരു കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നൽകുന്ന ചികിത്സയ്ക്ക് നൽകുന്ന ഒരു കൈനീട്ടമാണ്, ഒരു സഹായമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിങ്ങളൊക്കെ വിദ്യാഭ്യാസപരമായി പഠിച്ച് ഉന്നത രീതിയിലെത്തുന്ന എത്തേണ്ട ആളുകളാണ്. നാളത്തെ ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ഭരണ ശിരാകേന്ദ്രങ്ങളിലൊക്കെ ഭരണം നടത്തേണ്ട ആളുകളുമാണ്. നിങ്ങളൊക്കെ പഠനത്തോടൊപ്പം തന്നെ നമുക്കിടയിൽ ധാരാളം ആളുകൾ, നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള സഹോദരന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് ചികിത്സക്ക് സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവർക്ക് മറ്റാരുമില്ലാത്തതിൻ്റെ പേരിൽ ഒരിക്കലും ചികിത്സ നിഷേധിക്കുകയും ചെയ്യരുത്. അതിനു വേണ്ടുന്ന സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം മറ്റുള്ള രീതിയിലുള്ള സാമ്പത്തിക സഹായമാണെങ്കിൽ അതിൽ അതെല്ലാം സേവനമാണെങ്കിലും അതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക, അതൊക്കെ സമൂഹത്തിനോടുള്ള നമുക്കുള്ള ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നെങ്കിൽ അതൊരു ഒരു സമാനതകളില്ലാത്ത ഒരു പ്രവർത്തനമായിരിക്കും.
ഒരു സഹായം. നമുക്കറിയാം, ഇന്ന് നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വൃക്കരോഗികളുള്ള കേരളത്തിലെ ഒരു ജില്ല ഒരു പക്ഷേ നമ്മുടെ മലപ്പുറം, അല്ലെങ്കിൽ മലബാർ ഏരിയ നോക്കുമ്പോൾ നമ്മുടെ മലപ്പുറമാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് വൃക്കരോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവുള്ള ഒരു ജില്ലയാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ മൂന്ന് ആശുപത്രികളുണ്ട്. നമ്മളെ തൊട്ടടുത്തുള്ള തിരൂർ ജില്ലാ ആശുപത്രിയുണ്ട്, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി, നിലമ്പൂർ ജില്ലാ ആശുപത്രി. ഈ മൂന്ന് ആശുപത്രിയിലും ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കറിയാം, ഇന്ന് പഴയ പോലെയല്ല. പഴയ കാലത്ത് വൃക്കരോഗമുള്ള ഒരാള് ഒരു പക്ഷേ എവിടെയെങ്കിലുമൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നതെങ്കിൽ, കേട്ടിരുന്നതെങ്കിൽ, ഇന്നൊരു പക്ഷെ നമ്മുടെ കുടുംബത്തിലും അയൽപക്കത്തുമൊക്കെയായി ധാരാളം വൃക്കരോഗികളുള്ള ഒരു ജില്ലയാണ് നമ്മുടെ മലപ്പുറം ജില്ല. കോവിഡിന്റെ സമയത്ത് അന്ന് ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറായിരുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ അന്നത്തെ ഭരണസമിതി കോവിഡിന്റെ സമയത്ത് വൃക്കരോഗികൾക്കൊരു ധനസഹായം കൊടുക്കുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് വിഭാവനം ചെയ്തപ്പോൾ ഏകദേശം മൂവായിരത്തിലധികം വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആളുകളായിരുന്നു ആ ധനസഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.